Hello everyone, before the സൺസെറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
കോട്ടയം ജില്ലയിലെ മലരിക്കൽ എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. രണ്ടായിരത്തോളം ഏക്കറിൽ വിടർന്ന് വിലസി നിൽക്കുന്ന ആമ്പൽപ്പൂ വസന്തമാണ് ഇന്ന് നാം കാണുന്നത്. അത്യപൂർവമായൊരു കാഴ്ച. കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്തിലാണ് ഈ മലരിക്കൽ ഗ്രാമം. വളരെ സുന്ദരിയായ ഗ്രാമം ആണ് മലരിക്കൽ. വളർന്നു വരുന്ന ഒരു ടൂറിസ്റ്റ് ഗ്രാമം. തിരുവായ്ക്കേരി പാടമെന്നും ഒമ്പതിനായിരം പാടമെന്നും അറിയപ്പെടുന്ന രണ്ട് പാടശേഖരങ്ങളിലായിട്ട് ആമ്പൽ പൂക്കളുണ്ടെങ്കിലും ഏറ്റവും കൂടുതലുള്ളത് തിരുവായ്ക്കേരി പാല പാടത്തിലാണ്. ഒമ്പതിനായിരം പാടമാണ് ആദ്യം കാണുന്നത്. അതിന് ശേഷമാണ് തിരുവായ്ക്കേരി പാടശേഖരം. ഇവിടെ വരെയാണ് ബസ് സർവീസ് ഉള്ളത്. കോട്ടയം ടൗണിൽ നിന്ന് മലരിക്കലേക്ക് വരുന്ന ബസ് ഇവിടെ വന്നിറങ്ങും. അതിരാവിലെ എത്തിയാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്.
അതിരാവിലെ മുതൽ ഇവിടം സജീവമാണ്. ഈ മനോഹരമായ ആമ്പൽപ്പാടം ആസ്വദിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം രാവിലെ ആറ് മുതൽ ഒരു എട്ട് എട്ടര മണി വരെയാണ്. പത്തര ആകുമ്പോഴേക്കും ഈ വെയിലിൻ്റെ ചൂട് കൂടുന്നതിനനുസരിച്ച് ആമ്പൽപ്പൂ കൂമ്പിപ്പോകും. രാവിലെ ഏഴര മണിക്ക് ആമ്പൽ വസന്തം കാണാനുള്ള ഞങ്ങളുടെ ബോട്ടിംഗ് ആരംഭിച്ചു. ഇത് സാബു ബ്രോയാണ്. വളരെ സ്നേഹത്തോടെ, വളരെ കരുതലോടെ, വളരെ ക്ഷമയോടെ രണ്ട് മണിക്കൂർ നേരം ആമ്പൽപ്പൂവിൻ്റെ പിങ്ക് പുതപ്പണിഞ്ഞ കായൽ പോലെ ജലം കെട്ടിക്കിടക്കുന്ന ഈ നെൽപ്പാടത്തിലൂടെ ഞങ്ങൾക്ക് ബോട്ടിംഗ് സാധ്യമാക്കിയ സഹോദരൻ ക്ലീറ്റസ് ചേട്ടൻ സാബു ബ്രദറിനെ മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്നു. ഡിസ്ക്രിപ്ഷനിൽ ആളുടെ ഫോൺ നമ്പർ ഞാൻ ചേർക്കാം കേട്ടോ. പെർ ഹെഡ് നൂറ് രൂപയാണ് നിരക്കെങ്കിലും സ്പെഷ്യൽ ബോട്ട് എടുത്ത് രണ്ട് മണിക്കൂർ സമയം ഈ ആമ്പൽ പൂക്കളിലൂടെ സഞ്ചരിക്കുന്നതിന് ആയിരം രൂപ കൊടുക്കണം. അതിരാവിലെ പോയി ആമ്പൽ വസന്തം കണ്ടു മടങ്ങി വരുന്നവരാണ് അവർ. ഇത് തിരുവായ്ക്കേരി പാടമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അറുന്നൂറ്റി അമ്പത് ഏക്കറാണ് ഈ പാടം. മൺസൂൺ കാലത്ത് കേരളത്തിലെ വിനോദസഞ്ചാരികളെ ഏറ്റവും കൂടുതൽ ആക്ഷ ആകർഷിക്കുന്ന ഒന്നാണ് മലരിക്കൽ എന്ന ഈ കൊച്ചു ഗ്രാമത്തിലെ ഈ ആമ്പൽ വസന്തം. ഓരോ വർഷം കഴിയുന്തോറും പൂക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്ന് ഇവിടുത്തെ നിവാസികൾ പറയുന്നു. കൊയ്ത്തിന് ശേഷം മൺസൂൺ കാലത്ത് വിശാലമായി നെൽപ്പാടത്ത് മീനച്ചിലാറ്റിൽ നിന്നും ജലം കയറുന്നു. തൂമ്പ് തുറന്നും വെള്ളം പാടത്തേക്ക് കയറ്റുമെന്ന് ഞങ്ങളുടെ ഗൈഡ് സാബു പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് ഇവിടെ ഈ പ്രതിഭാസം ഉണ്ടാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്ന ആമ്പലിൻ്റെ കിഴങ്ങ് വെള്ളം കയറുന്നതോടെ കിളിർക്കാനും പൂക്കാനും തുടങ്ങും.
ജൂൺ ജൂലൈ മാസത്തോടെ ഈ പാടം നിറയെ പൂക്കൾ കൊണ്ട് നിറയും. രണ്ടായിരത്തോളം ഏക്കർ നെൽപ്പാടത്ത് പിങ്ക് നിറത്തിലെ ആമ്പൽ പൂക്കൾ ഇങ്ങനെ വിടർന്ന് വിലസി നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. കാശ്മീരിലെ ടുലിപ്പ് ഗാർഡൻ ഞാൻ കണ്ടിട്ടുണ്ട്. മനുഷ്യനിർമ്മിതമായ ആ പൂന്തോട്ടത്തോട്ട് കിടപിടിക്കുന്നതാണ്, ഒരുപക്ഷെ അതിനേക്കാൾ മനോഹരമാണ് പ്രകൃതി ഒരുക്കിയ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ മലരിക്കൽ എന്ന ആമ്പൽ വസന്തം.
കുമരകത്തിന് അടുത്തുള്ള ഈ മനോഹര ഗ്രാമത്തിലേക്ക് ആയിരക്കണക്കിന് സന്ദർശകരാണ് ഓരോ വർഷവും എത്തിച്ചേരുന്നത്. പിങ്ക് വാട്ടർ ലില്ലി പുതപ്പണിഞ്ഞ നെൽവയലുകളുടെ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് മനോഹരമായ അപ്പർ കുട്ടനാട്ടിലൂടെയുള്ള ആസ്വാദ്യകരമായ നാടൻ ബോട്ട് യാത്ര. വളർന്നു വരുന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ പ്രധാന ആകർഷണമായി മാറുന്നു ഈ ബോട്ട് യാത്ര. എല്ലാ വർഷവും ജൂൺ മുതൽ ഒക്ടോബർ വരെ മലരിക്കൽ സജീവമാകുന്നു. ഈ സമയം വിനോദസഞ്ചാരികൾ ഈ മനോഹര ഗ്രാമത്തിലേക്ക് ഒഴുകിയെത്തുന്നു. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നു. അതുവരെ കൃഷിയും മത്സ്യബന്ധനവുമായിരുന്നു ഇവരുടെ ഉപജീവന മാർഗം. ജൂൺ ആവുന്നതോടെ ബോട്ടിംഗ് ഇവരുടെ പ്രധാന വരുമാന മാർഗമായി മാറിക്കഴിയുന്നു. ഒരു ഗ്രാമം മുഴുവൻ സജീവമാകുന്ന സമയമാണത്. ഇവിടുത്തെ നിവാസികൾ നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ, നിഷ്കപടമായ സ്നേഹത്തോടെ നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ചിലർ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സഹായിക്കുന്നു, ചിലർ ബോട്ടിങ്ങിനായി സന്ദർശകരെ നയിക്കുന്നു, ചിലർ പൂൽ പൂവിൽപ്പനയിൽ ഏർപ്പെടുന്നു. നിശബ്ദമായി ഉറങ്ങിക്കിടന്നിരുന്ന ഒരു കൊച്ചു ഗ്രാമം ഊർജ്ജസ്വലതയോടെ ഓടുകയാണ്. ഈ ദരിദ്ര ഗ്രാമത്തിൻ്റെ വികസനത്തിനായി ഗവൺമെൻറ് മുന്നിട്ടിറങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഉള്ളതിനെ വളരെ മനോഹരമായി ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ നമുക്ക് കഴിയണം. ആസൂത്രിതമായി, കലാപരമായി, ഉൾക്കാഴ്ചയോടെയുള്ള വികസനം അനിവാര്യമാണ്. സുന്ദരമായ ഗ്രാമവീഥികളും കരകൗശല വികസനവും ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യതയും എല്ലാം അനിവാര്യമാണ്. ടൂറിസത്തോടൊപ്പം ഒരു നാടിൻ്റെ വികസനം, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
അവിടെ നവവധൂവരന്മാരുടെ ഫോട്ടോഷൂട്ടാണ്. ഫോട്ടോഗ്രാഫേഴ്സിൻ്റെയും പ്രീ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിൻ്റെയും ഒക്കെ ഫേവറേറ്റ് ലൊക്കേഷനായി മാറിക്കഴിഞ്ഞു ഈ മലരിക്കൽ ഇപ്പോൾ. അരമണിക്കൂർ നേരത്തെ ബോട്ടിങ്ങിന് ശേഷം സാബു ബ്രോ ഞങ്ങളെ നിറയെ ആമ്പൽ പൂക്കളുള്ള ഒരിടം നോക്കി ബോട്ട് നിർത്തി. ഈ പിങ്ക് വസന്തത്തെ തൊട്ട് കാണാൻ, തൊട്ടറിയാൻ, ആവശ്യത്തിന് പറിച്ചെടുക്കാൻ ഒരവസരം.
ദേ അവിടെ ഒരു ഏത് വലിയ വീട്, വലിയ വീട് ദേവീക്ഷേത്രമാണ് അവിടെ കാണുന്നത്. അതിന് ചുറ്റുമായിട്ട് എണ്ണൂറ്റമ്പത് ഏക്കർ ഭൂമിയിലാണ് ഇത് കാണുക.
അല്ലേ, നമുക്ക് ഒരുമിച്ച് പറയാം, ഒരുമിച്ച് ചോദിക്കാം എന്താ.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ നാല് മാസം മാത്രമേ ഈ കാഴ്ച കാണാൻ നമുക്ക് സാധിക്കൂ. ഓണത്തോടു കൂടി ഇത് അവസാനിക്കുകയും ചെയ്യും. ഓണമാകുമ്പോൾ മോട്ടോർ വെച്ച് ഈ പാടം വറ്റിച്ച് കർഷകർ ഇവിടെ നെൽകൃഷി വീണ്ടും ആരംഭിക്കും. ദൂരെ നമുക്ക് മോട്ടോർ പുര കാണാമായിരുന്നു. അൻപതിൻ്റെ നാല് മോട്ടോറുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. മോട്ടോർ അടിക്കാൻ തുടങ്ങിയാൽ രണ്ടാഴ്ചക്കുള്ളിൽ വെള്ളം വറ്റും. രണ്ടാഴ്ച കണ്ടിന്യൂസ് മോട്ടോർ അടിക്കും. ഒരു കാലത്ത് കൊയ്യാൻ ആളില്ലാതെ കൃഷി ചെയ്യാൻ മടിച്ച പാടമാണ്. ഇപ്പോൾ കൊയ്ത്ത് മെഷീൻ ഉപയോഗിച്ച് തുടങ്ങിയതോടെ കൃഷി തകൃതിയായി നടക്കുന്നു. ശാസ്ത്രീയമായ കൃഷി പരിപാലനം ഈ മേഖലയെ വളരെയധികം പരിപോഷിപ്പിക്കുന്നുണ്ട്. കൃഷിയും ടൂറിസവും ഒരു നാടിൻ്റെ വികസനത്തിന് മറ്റെന്തു വേണം? ഈ പാടത്ത് നിറയെ വരാലുകളുണ്ട്. മത്സ്യബന്ധനവും ഇവരുടെ ഒരു പ്രധാന ഉപജീവന മാർഗമാണ്.
അത് ഫോട്ടോഷൂട്ടാണ് കല്യാണത്തിന്റെ. ഇത് വലിയ വീട് ദേവീക്ഷേത്രമാണ്. ഈ ദേവീക്ഷേത്രത്തെ ചുറ്റിയാണ് ഈ അറുന്നൂറ്റമ്പത് ഏക്കർ നെൽപ്പാടം. ഈ വലിയ വീട് ദേവീക്ഷേത്രത്തിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമേ പൂജ ഉണ്ടാകാറുള്ളൂ. അത്തനാളിനും മലയാള മാസം ഒന്നാം തീയതിയും. ഇവിടുത്തെ ഉത്സവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മേടം മൂന്നിന് കൊടികയറും, മേടം പന്ത്രണ്ടിന് ആറാട്ട്, മേടം പതിനൊന്നിന് ഇവിടെ ഗരുഡപ്പിറവിയുണ്ടെന്ന് സാബു ബ്രോ പറഞ്ഞു. അതൊരു നേർച്ചയാണ്. മുപ്പത് ഗരുഡനൊക്കെ വരുമെന്നാണ് സാബു ബ്രോ പറയുന്നത്. ആ ദിവസം പത്തായിരം മേളക്കാർ ഇവിടെ എത്തുമെന്നും സാബു ബ്രോ പറയുന്നു.
വെള്ളം വറ്റിച്ച് അവിടെ കൃഷി നെൽകൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ സ്ഥലം തിരിച്ചറിയില്ല കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ വിളവെടുപ്പിന് ശേഷം മൺസൂൺ കാലത്ത് മീനച്ചിലാറ്റിലെ വെള്ളം ഇവിടെ നിറയുമ്പോൾ പ്രകൃതി കനിഞ്ഞരുളിയ വരദാനമാണ് ഈ ആമ്പൽപ്പൂവിൻ്റെ ഈ പിങ്ക് പുതപ്പ്. ആമ്പൽപ്പൂക്കൾ കൂമ്പി തുടങ്ങി. പത്ത് പത്തര ആകുമ്പോഴേക്കും ആമ്പലുകൾ മുഴുവൻ കൂമ്പുമെന്ന് സാബു ബ്രോ പറഞ്ഞു. ഞങ്ങൾ വന്നപ്പോൾ നന്നായി വിടർന്ന് വിലസി നിന്നിരുന്ന ആമ്പൽപ്പൂക്കളാണ്. വെയിൽ കനക്കുന്നതിനനുസരിച്ച് അത് കൂമ്പിപ്പോകും. അതാണ് അതിരാവിലെ ഈ ആമ്പൽ വസന്തം കാണാൻ വരണമെന്ന് പറയുന്നത്. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ നേരത്തെ ബോട്ടിങ്ങിന് ശേഷം ഞങ്ങൾ കരയിലേക്ക് അടുക്കുകയാണ്. മനസ്സ് നിറയെ ആമ്പൽപ്പൂക്കളാണ്. പിങ്ക് നിറത്തിൽ വിടർന്ന് വിലസി നിൽക്കുന്ന ആമ്പൽപ്പൂക്കൾ. സമയം വൈകിയെങ്കിലോ എന്ന് കരുതി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് ഞങ്ങൾ പോയത്. ഇത് Malarikkal eco tourism and water lily park. ഈ റിസോർട്ടിൽ നിന്നാണ് ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിച്ചത്. ഇവിടെ നിന്ന് വെള്ളയപ്പവും ഡക്ക് കറിയും ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതെ വയ്യ. ഇനി വരുമ്പോൾ ഈ വീഥികളൊക്കെ മനോഹരമായിരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. സുന്ദരമായ ഗ്രാമവീഥികൾ ടൂറിസത്തിൻ്റെ വികസനത്തിന്, ഒരു നാടിൻ്റെ വികസനത്തിന് അനിവാര്യമാണ്. ടൂറിസത്തോടൊപ്പം ഒരു നാടിൻ്റെ വികസനം, ആസൂത്രിതമായ കലാപരമായ ഉൾക്കാഴ്ചയോടെയുള്ള വികസനം നമുക്ക് പ്രത്യാശിക്കാം. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിരേകുന്ന ഈ കാഴ്ച കാണാൻ ഒരിക്കലെങ്കിലും നിങ്ങളും വരണം കേട്ടോ. ഇതുപോലെയുള്ള കാഴ്ചകളുമായി ഇനിയും കാണാം. സൈസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടതെങ്കിൽ please subscribe my channel. Please like, comment and hype my video. Thank you.